Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഡി എം ഇയുടെ ലിസ്റ്റിന്റെ കാര്യത്തിൽ ചില ആൾക്കാർക്ക് സംശയം ഉണ്ടായിരുന്നു. D M E Medical Education Staff Nurse Grade two. അപ്പോൾ നിങ്ങൾക്ക് തന്നെ നോക്കാവുന്നതാണ്. റിക്രൂട്ട്മെന്റ് റിസൾട്ട് സെക്ഷനിൽ പോയിട്ട് റാങ്ക് ലിസ്റ്റ് നോക്കുക, അല്ലെങ്കിൽ ഇവിടെ റിക്രൂട്ട്മെന്റ് സെക്ഷനിൽ വന്നിട്ട് സ്റ്റാറ്റസ് ഓഫ് പോസ്റ്റ് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. Staff nurse grade two medical education exam നടന്നത് മുപ്പത്തി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ടോട്ടൽ അഡ്വൈസ് ഇതുവരെ പോയ അഡ്വൈസ് എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നാണ്. ലാസ്റ്റ് അഡ്വൈസ് പോയത് ഇരുപത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ലാസ്റ്റ് അഡ്വൈസ് പോയത് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ഇതിന്റെ ഒരു ത്രീ ഇയർ കഴിയുമ്പോൾ അപ്പോൾ നമുക്ക് ഏകദേശം ഈ ഒരു വർഷം അവസാനത്തേക്ക് പുതിയ നോട്ടിഫിക്കേഷൻ വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഡി എം ഇ എക്സാമിനുള്ള ടോട്ടൽ അഡ്വൈസ് പോയത് എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് വരെയാണ്. അതിനകത്ത് എഴുന്നൂറ്റി ഇരുപത്തി ഏഴ് ഓപ്പൺ കോട്ട വന്നിട്ടുണ്ട്. ഏകദേശം നിങ്ങൾ ഒരു ആയിരത്തിനുള്ളിൽ ഓപ്പൺ കോട്ടയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു ജോബിനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഡി എച്ച് എസ് നോക്കുമ്പോൾ ഡി എം ഇക്കാണ് കൂടുതലും ജോലി കിട്ടാനുള്ള സാധ്യത കൂടുതൽ. ഇ ഡബ്ല്യു എസ് ആകുമ്പോൾ എണ്ണൂറ്റി എൺപത്തി അഞ്ച് വരെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഓപ്പൺ കോട്ടയിൽ തന്നെ ഉള്ളവർക്ക് സാമ്പത്തികപരമായിട്ട് പിന്നോക്കമായിട്ട് നിൽക്കുന്നവർ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് മേടിച്ച് വെക്കുക. കാരണം ഒരു വർഷം ഒരു വർഷം വാല്യൂ ഉണ്ട്. അപ്പോൾ ആ സർട്ടിഫിക്കറ്റ് മേടിച്ച് വെച്ച് നിങ്ങൾക്ക് ഇ ഡബ്ല്യു എസ് കോട്ടയിലാണെങ്കിൽ നിങ്ങൾക്ക് ഈ എഴുന്നൂറ്റി ഇരുപത്തിയേഴ് കഴിഞ്ഞിട്ട് ഏകദേശം നൂറ്റി അൻപതോളം അപ്പുറത്തുള്ള ആളുകളെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാധ്യത അവിടെ കാണുന്നുണ്ട്. പിന്നെ ഈഴവ, തീയ തുടങ്ങിയിട്ടുള്ള ആ ഒരു കാറ്റഗറിയിൽ എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേര്, അതായത് ഓപ്പൺ കോട്ട കഴിഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്. എസ് സി കാറ്റഗറി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴ് കണ്ടില്ലേ? എസ് സി കാറ്റഗറിയിലുള്ളവർക്ക് വളരെ നല്ലൊരു ചാൻസ് ആണ് ഈ ഒരു. അപ്പൊ നിങ്ങൾ ഈ ഈ ഒരു ഇത് കാണിക്കുന്ന വെച്ചാൽ നിങ്ങൾക്ക് കണ്ടിട്ട് പഠിക്കാനുള്ള ഒരു സാഹചര്യം കൂടുതൽ നിങ്ങൾക്കൊരു മോട്ടിവേഷന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു താല്പര്യത്തോടു കൂടി പഠിക്കാൻ സാധിക്കും. ഇനി വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ താല്പര്യം, അതായത് ഈ ഒരു നോട്ടിഫിക്കേഷൻ ഇത്രയധികം പേരെ വിളിച്ചിട്ടുണ്ടെന്ന് കാണുമ്പോൾ നമുക്ക് പഠിക്കാൻ ഒരു മോട്ടിവേഷൻ വരും. അപ്പൊ അതിനാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ നമ്മുടെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്തവർക്ക് കൂടി, nurse queen ആപ്പിൽ ജോയിൻ ചെയ്തവർക്ക് കൂടി കുറച്ചും കൂടെ പഠിക്കാനൊരു ഉന്മേഷം വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അല്ലെങ്കിൽ ക്ലാസ്സിൽ ജോയിൻ ചെയ്തില്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് സ്വന്തമായിട്ട് സെൽഫ് സ്റ്റഡി ചെയ്യാവുന്നതാണ്. സപ്ലിമെന്ററി എസ് ടി ആണെങ്കിൽ സപ്ലിമെന്ററി ലിസ്റ്റ് കടന്നിട്ടുണ്ട്, മുപ്പത്തിരണ്ട് വിളിച്ചിട്ടുണ്ട് എസ് ടി. മുസ്ലിം കാറ്റഗറി ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് വരെ വിളിച്ചിട്ടുണ്ട്. അതായത് ഓപ്പൺ കോട്ട നിങ്ങൾ നോക്കണം, എഴുന്നൂറ്റി ഇരുപത്തി ഏഴാണ്. മുസ്ലിം കാറ്റഗറി ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന്. എൽ സി ആംഗ്ലോ ഇന്ത്യൻ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി നാല് വിളിച്ചിട്ടുണ്ട്. ഒ ബി സി എഴുന്നൂറ്റി അറുപത്തി ആറ് വിളിച്ചിട്ടുണ്ട്. വിശ്വകർമ്മ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. വിശ്വകർമ്മയിലൊക്കെ ഉള്ളവർക്ക് കൂടുതൽ ചാൻസ് ഉണ്ട്. S U C Nadar vacancy എണ്ണൂറ്റി ഇരുപത്തി ആറ്, ഹിന്ദു നടാർ ആയിരത്തി മുന്നൂറ്റി മുപ്പത്. അപ്പൊ ഈ ഒരു രീതിയിലുള്ള വേക്കൻസികൾ പിന്നെ ഇത്രയും ആണ് വിളിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് അഡ്വൈസ് പോയത് ഇരുപത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അപ്പോൾ ലാസ്റ്റ് അഡ്വൈസിന്റെ കാര്യം നമുക്ക് ഒന്നുകൂടെ നോക്കാം. ഇവിടെ ഫ്രഷ് ആയിട്ടുള്ള വേക്കൻസി പോയത് അമ്പത്തി രണ്ടാണ്. നോൺ ജോയിനിങ് ഡ്യൂട്ടി പതിമൂന്ന് പേര് പോയിട്ടുണ്ട്. ടോട്ടൽ അറുപത്തി അഞ്ച് പേരെ വിളിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഒരു വേക്കൻസിയിൽ നിങ്ങൾ ആരെങ്കിലും ഈ ഒരു നിങ്ങൾക്ക് ഈ ഒരു അഡ്വൈസ് മെമ്മോ അപ്പോയിന്റ്മെന്റ് മെമ്മോ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ വന്നൊന്ന് കമന്റ് ചെയ്യുക. കാരണം മറ്റുള്ളവർക്ക്, ഇത് കാണുന്ന മറ്റുള്ളവർക്ക് പഠിക്കാൻ കൂടുതൽ ഉത്സാഹമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നമ്മളെ nurse queen ആപ്പിൽ ഡി എം ഇയുടെ ലോങ് ടൈം ബാച്ച് നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തുള്ളവർ ആ ഒരു ക്ലാസ്സുകൾ തരുന്ന രീതിയിൽ ഒരു വർഷത്തേക്കുള്ള ക്ലാ ക്ലാസ്സാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആ ക്ലാസ്സുകൾ തരുന്ന ആ രീതിയിൽ നിങ്ങൾ പഠിച്ച് നല്ല രീതിയിൽ പഠിച്ച് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു അടുത്ത ഡി എം ഇ എക്സാമിന് നിങ്ങൾക്ക് നല്ലൊരു റാങ്ക് കിട്ടി ജോലിയിൽ ജോയിൻ ചെയ്യാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ പഠിച്ചു പോവുക. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് പറഞ്ഞത് ഇത് ഇരുപത്തൊമ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് വന്നത്. അറുപത്തഞ്ച് വേക്കൻസി വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഡേറ്റ് ഓഫ് റെസിപ്റ്റ് വന്നിട്ടുണ്ട്. ഓക്കെ, ഇവിടെ fresh vacancy one one fresh vacancy എന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വേക്കൻസി വന്ന ഡേറ്റ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഫ്രഷ് വേക്കൻസി. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ മൊത്തമായിട്ട് കാണാം. നമുക്ക് ജസ്റ്റ് ഒന്ന് ഞാൻ സ്കിപ്പ് ചെയ്ത് പോവാണ്. അമ്പത്തിരണ്ട് ഫ്രഷ് ഫ്രഷ് വേക്കൻസി വന്നിട്ടുണ്ട്. ബാക്കി അറുപത്തി അഞ്ച് വന്നിട്ടുണ്ട്. അവിടെ S T O open quota N J D പതിമൂന്ന് ടേൺ. അതായത് അത് നിങ്ങൾക്ക് ഈ ഒരു അറിയാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ. കാരണം ഈ ഒരു ജോലി ജോലിക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി അഡ്വൈസ് മെമ്മോ വന്നു. പക്ഷേ അവർക്ക് ഏതെങ്കിലും ഇപ്പോൾ എയിംസ് പോലെയുള്ള ജോലികൾ, കൂടുതൽ സാലറി ഉള്ള ജോബ് കിട്ടി പുറത്തേക്ക് പോകാനോ, അല്ലെങ്കിൽ ഇപ്പോൾ ഗൾഫ് കൺട്രീസിലേക്കൊക്കെ നല്ല ഗവൺമെന്റ് ജോലി കിട്ടി പോകുന്നവരോ ഈ ഒരു ജോബിന് ജോയിൻ ചെയ്യണമെന്നില്ല. അപ്പൊ അവരത് അവരുടെ പേരും അഡ്രസ്സ് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ ജെ ഡി നിങ്ങൾക്ക് അടുത്ത റാങ്കിലുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതായിരിക്കും. അപ്പൊ ഈ രീതിയിലാണ് പോകുന്നത്. അപ്പൊ ഇത് കണ്ടില്ലേ, ഈ പേരിലുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ താഴെ ഒന്നൊന്ന് കമന്റ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്ത് പോവാം. സോ ഡി എം ഇയുടെ ലേറ്റസ്റ്റ് വേക്കൻസിയാണ് ഈ കാണിക്കുന്നത്. Ashwini, Asha, Shruti, Shishira, Mariya, Anoop, Jasna, Anu Joseph, Arathi, Harsha, Vijitha, Sudha, Merlin Joy, Neethu Joseph, Aseena, Soumya Varghese, Nithina Kumar, Nisha, Asha John, Shahana Rahman. Just വിളിച്ച് പറഞ്ഞ എല്ലാവരുടെ പേരും വായിക്കുന്നില്ല.
അപ്പോൾ ഇതാണ് ആ പൊസിഷൻ വരുന്നത്. മൊത്തം ടോട്ടലായിട്ടുള്ളത് എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് പേരെ വിളിച്ചിട്ടുണ്ട് കേട്ടോ, ഓപ്പൺ കോട്ടയിലുള്ളവരെ. സോ ഇത് നിങ്ങൾ മറ്റു കൂട്ടുകാർക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. ഇപ്പൊ കാണുന്നവർക്കെല്ലാം ഒരു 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 മോട്ടിവേഷനും ഒരു ഇൻഫർമേഷനും കൂടി ആയിരിക്കും. നല്ല ഇതുപോലെ അടുത്ത ഡി എം ഇ എക്സാമിന് വേണ്ടി വിളിക്കുക. എല്ലാവർക്കും ഗവൺമെന്റ് ജോലി കിട്ടട്ടെ. അപ്പോൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ R R B D M E ക്ലാസ്സുകളുടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. So thank you for watching. Stay safe, healthy and happy. Thank you.